നമുക്കൊക്കെ ചുമയും ചെറിയ പനിയൊക്കെ വന്നാൽ മിക്കവാറും നിസ്സാരമായിട്ട് കാണും. അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലൊക്കെ ചെന്ന് ചുമയ്ക്കുള്ള ഒരു cough syrup ഉം പനിക്ക് അഞ്ഞൂറിൻ്റെയോ അറുന്നൂറ്റമ്പതിൻ്റെയോ പാരസെറ്റമോളൊക്കെ വാങ്ങിച്ച് രണ്ട് ദിവസമൊക്കെ അങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മളിൽ ഭൂരിഭാഗവും ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ആശുപത്രിയിൽ പോയാൽ ടോക്കൺ എടുക്കണം, നീണ്ട ക്യൂ ഉണ്ടാകും, പിന്നെ ഡോക്ടറിൻ്റെ അടുത്തും വലിയ ക്യൂ ഉണ്ടാകും, ലാബ് ടെസ്റ്റോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയും നേരം പോകും, പിന്നെ മരുന്ന് കിട്ടാൻ ഫാർമസിയുടെ മുമ്പിൽ മറ്റൊരു ക്യൂ. അങ്ങനെയെല്ലാം കഴിഞ്ഞ് വരുമ്പം ഏതാണ്ട് മൂന്ന് മണിയാകും. പിന്നെ വലിയൊരു തുകയൊക്കെ നമുക്ക് ചിലവ് വരും. ഒരു പനിയും ജലദോഷമൊക്കെ ആയിട്ട് ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ പോയാൽ മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയെങ്കിലും മാറിക്കിട്ടും. ഇനി നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിലാണ് ചിലപ്പോൾ പോകുന്നതെങ്കിൽ മരുന്നിനും ഡോക്ടറെ കാണുന്നതിനൊന്നും പൈസ വേണ്ടി വരില്ല. പക്ഷേ ലാബ് ടെസ്റ്റ്, എക്സ്റേ മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് പൈസ മുടക്ക് വരുമായിരിക്കും. അതുപോലെ അവിടുത്തെ ഫാർമസിയിലൊക്കെ ആണെങ്കിൽ എല്ലാ മരുന്നും ഉണ്ടാവണമെന്നില്ല, അതും ചിലപ്പം പുറത്തു നിന്നൊക്കെ വാങ്ങേണ്ടി വരും, അതിനൊക്കെ പൈസ വേണം. പിന്നെ അവിടെയും ഈ പറഞ്ഞ പോലെ വലിയ ക്യൂ തന്നെയാണ്. ഇതുകൊണ്ടൊക്കെയാണ് പലരും ആശുപത്രികളിൽ പോകാൻ മടിക്കുന്നത്. പണിക്കും പോകാൻ പറ്റില്ല, കയ്യിലെ കാശും തീരും, പണിയെടുക്കുന്നതൊക്കെ ചുമ്മാതാകും. ഇതുകൊണ്ടൊക്കെയാണ് നമ്മളിൽ പലരും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കഴിച്ചു കൂട്ടുന്നത്. അത് ഇവിടെ പറഞ്ഞു വരുന്നത്, നമുക്ക് നല്ല ചുമയൊക്കെ ആണെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ചീട്ടില്ലാതെയൊക്കെ വാങ്ങി കഴിക്കുന്നത് നല്ലതാണോ എന്നാണ്. ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. അതായത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് മധ്യപ്രദേശിലെ ചിന്ദ്വാര എന്ന് പറഞ്ഞ ജില്ലയിലെ ഒരു സ്ഥലത്ത് ഒരു പ്രത്യേക ബാച്ചിലുള്ള cough syrup കഴിച്ചതിനെ തുടർന്ന് ഇരുപത്തിയഞ്ചിൽ മേലെ കുട്ടികൾ, പിഞ്ചു കുട്ടികൾ മരണപ്പെട്ടു. പത്രമാധ്യമങ്ങളിലെ മുഴുവൻ ഈ വാർത്ത നിറഞ്ഞു നിന്നു. പിന്നീട് വലിയ ചർച്ചാ വിഷയമായെങ്കിലും ദിവസങ്ങൾ കഴിഞ്ഞപ്പം എല്ലാം കെട്ടടങ്ങി. തുടർന്ന് ഈ വിവാദമായ cough syrup ഇന് നിയന്ത്രണമായി. ഡോക്ടറിൻ്റെ കുറിപ്പടിയോടുകൂടി മാത്രമേ മരുന്ന് വാങ്ങാവൂ എന്നൊക്കെയായി. തമിഴ്നാട് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഈ cough syrup ഉണ്ടാക്കുന്ന കമ്പനിയിൽ ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക റെയ്ഡും തുടർന്ന് ഉൽപ്പാദനം നിർത്തിവെക്കുകയോ മറ്റുമൊക്കെ ചെയ്തു. അതുപോലെ അന്വേഷണം തീരുന്ന വരെ ലൈസൻസും തടഞ്ഞു വെച്ചിരിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മരണകാരണമായിട്ടുള്ള cough syrup ഏതാണ്, എന്താണ് അതിലടങ്ങിയിരിക്കുന്നത് എന്നൊന്ന് നോക്കാം. ഈ വിവാദമായ മരുന്ന് ഒരു cough സിറപ്പാണ്. ജലദോഷത്തിനും ചുമയ്ക്കും മറ്റുമായി മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യാപകമായി ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നാണ്. ഈ cough സിറപ്പിൽ നാല് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്.
ആ നാല് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന് ക്ലോർഫെനിറമിൻ മീലിയേറ്റ്, രണ്ട് പാരസെറ്റമോള് അല്ലെങ്കിൽ അസറ്റാമിനോഫൻ, മൂന്നാമത്തത് ഫിനൈലെഫ്രിൻ, പിന്നെ നാലാമത്തെ ഒരു ഐറ്റം കൂടിയുണ്ട്, സോഡിയം സിട്രേറ്റ്. കുപ്പിയിൽ ഒട്ടിച്ചിരിക്കുന്ന ലേബലിൽ വ്യക്തമായിട്ട് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ഈ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസിൻ്റെ പേരുകളും അവയുടെ മില്ലിഗ്രാമും മാത്രമേ ലേബലിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ളൂ. എങ്ങനെയാണെങ്കിലും ഈ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഒരു സോൾവെൻറ്റിൽ ലയിപ്പിച്ച് വേണമല്ലോ കുപ്പിമരുന്നാക്കുവാൻ. അങ്ങനെ ലയിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സോൾവെൻറ്റിൻ്റെ പേര് പ്രത്യേകം കഫ് സിറപ്പുകളുടെ ലേബലിൽ പ്രിൻ്റ് ചെയ്യാറില്ല. നമുക്ക് ലേബൽ വായിച്ചാൽ മനസ്സിലാകും, ആക്റ്റീവ് ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽസ് മില്ലിഗ്രാം അടക്കം പ്രിൻ്റ് ചെയ്തതിന് ശേഷം പൊതുവായി "flavoured syrupy base, quantity sufficient" എന്ന് എഴുതിയിട്ടുണ്ടാകും. അല്ലാതെ കഫ് സിറപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന സോൾവെൻറ്റിൻ്റെ പേര് പ്രത്യേകം പ്രിൻ്റ് ചെയ്യാറില്ല. ഇവിടെ പറഞ്ഞു വരുന്ന cough syrup, അതായത് കോൾഡ്രിഫ്, അതിന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. അങ്ങനെ തുടർച്ചയായ പരീക്ഷണങ്ങൾക്കൊടുവിൽ കോൾഡ്രിഫ് കഫ് സിറപ്പിൽ ഈ പറഞ്ഞ നാല് ഇൻഗ്രീഡിയൻസ് ലയിപ്പിച്ചിരിക്കുന്ന സോൾവെൻറ്റിൽ അമിതമായ അളവിൽ ഡൈ എഥിലീൻ ഗ്ലൈക്കോൾ അല്ലെങ്കിൽ ഡി ഇ ജി എന്ന വ്യാവസായികാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന ഒരു സോൾവെൻ്റുണ്ട്. അത് ഈ പെയിൻറ്റ് നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അത് അമിത അളവിൽ ഈ കഫ് സിറപ്പിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. പൊതുവായിട്ട് മരുന്നുകൾ ഉണ്ടാക്കുമ്പം സേഫായിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽ പാരാമീറ്റേഴ്സിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സോൾവെൻറ്റുകളാണ് സാധാരണ ഉപയോഗിക്കാറ്. അത് ഗ്ലിസറിൻ അല്ലെങ്കിൽ ഗ്ലിസറോള്, പിന്നെ ഡെസ്റ്റിൽഡ് വാട്ടർ, പ്രൊപ്പിലീൻ ഗ്ലൈക്കോൾ തുടങ്ങിയവയാണ്. എഥിലീനുമൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽപ്പെടും. ഇതൊക്കെ വളരെ സേഫാണ്, ഇങ്ങനെയുള്ള കാര്യത്തിന് ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ഇവിടുത്തെ പ്രശ്നക്കാരൻ ഡൈഎഥിലീൻ ഗ്ലൈക്കോൾ എന്ന സോൾവെൻ്റാണ്. അത് ശരീരത്തിലെ അമിതമായ അളവിൽ ചെന്നാൽ വൃക്ക തകരാറിലാകുകയും മരണം സംഭവിക്കുകയും ചെയ്യും. മധ്യപ്രദേശിലെ ഇരുപത്തിയഞ്ച് മേൽ കുട്ടികൾ മരണപ്പെടാനുണ്ടായ കാരണവും ഇത് തന്നെയാണെന്ന് പറയുന്നു. കഫ് സിറപ്പുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ലേബല് വായിച്ചു നോക്കിയാൽ അറിയാം, ഒട്ടുമിക്ക കഫ് സിറപ്പുകളിലും ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണ്, അഞ്ച് മില്ലിയിൽ എത്ര അളവിലാണ് എന്നൊക്കെ. തൊട്ടടുത്ത ലൈൻ ഒന്ന് വായിച്ചാൽ സിറപ്പി ബേസ് ക്വാണ്ടിറ്റി സഫീഷ്യൻറ്റ് എന്നും കാണാം. ഇതിൽ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് യൂണിഫോമായി ലയിപ്പിച്ചു നിർത്താൻ സോൾവെൻറ്റ് ഏതാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ലേബലിൽ വ്യക്തമായി മെൻഷൻ ചെയ്യുന്നില്ല. വിവാദമായ കഫ് സിറപ്പിലെ സോൾവെൻ്റാണ് പ്രശ്നക്കാരനെങ്കിൽ സോൾവെൻ്റ് ഏതാണെന്ന് ലേബലിൽ വ്യക്തമാകാത്തിടത്തോളം കാലം നമുക്ക് ഡോക്ടറിൻ്റെ കുറിപ്പടി ഉപയോഗിച്ച് മാത്രമേ cough syrup വാങ്ങി കഴിക്കാനാകൂ. പണം നോക്കണം, പക്ഷേ സമയം പോയാലും ക്യൂവിൽ നിന്ന് ഡോക്ടറിനെ കണ്ട് അവരവർക്കുള്ള മരുന്ന് ഉറപ്പുവരുത്തുക.